നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നാരായണീയ പാരായണം നമുക്ക് ഒരുമിച്ച് ചെയ്താലോ? എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മളിപ്പോൾ നാലാമത്തെ ദശകത്തിലെ ഒരു നാല് ശ്ലോകങ്ങൾ അങ്ങനെ പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. നാലാമത്തെ ശ്ലോകം അഷ്ടാംഗ മാർഗങ്ങളിലൂടെ ഞാൻ ഭഗവാനെ കാണാനുള്ള ചില മാർഗങ്ങൾ ഒക്കെയാണ് ഈ ദശകത്തിൽ പറയുന്നത്. അതിൽ ഏറ്റവും പറഞ്ഞു നിർത്തിയ നാലാമത്തെ ശ്ലോകത്തിൻ്റെ പരിഭാഷ ഞാനിവിടെ ഒന്ന് വായിക്കാം, അപ്പോൾ നമുക്കത് ഓർമ്മ വരും. അസ്പഷ്ടമാം ഭഗവാന്റെ, അസ്പഷ്ടമാണ് ഭഗവാന്റെ വിഗ്രഹം എൻ്റെ മനസ്സിൽ. സ്പഷ്ടമായിട്ട് എനിക്കങ്ങോട്ട് തെളിഞ്ഞു വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ, ഞാൻ ധ്യാനിക്കാൻ തുടങ്ങണല്ലേ ഉള്ളൂ. അസ്പഷ്ടമാം ഭഗവാന്റെ അത്ഭുത രൂപത്തിലെന്നും ആസക്തിയും അതിനായി ശക്തിയും വേണം. എനിക്ക് ആഗ്രഹമുണ്ടാകണം അത് ധ്യാനിക്കാനുള്ള ആ സ്പഷ്ടമായ ഭഗവാന്റെ വിഗ്രഹം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരാനായിട്ട് എനിക്ക് ശക്തിയും വേണം. അംബുജ സമാനമാം താമരപ്പൂവിൻ്റെ ആ നിറത്തോടു കൂടിയിട്ടുള്ള അംബുജത്തിൻ്റെ താമരയ്ക്ക് തുല്യമായിട്ടുള്ള നിൻ പാദങ്ങളെ, അങ്ങയുടെ ആ പാദങ്ങളെ ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് എന്താണ് ഭക്തിയും ഛിദ്രാർദ്രതയും, മനസ്സിലങ്ങനെ ആർദ്രത, അതുപോലെ ഭക്തി, അത് തന്നെ ഭഗവാന്റെ പാദങ്ങളെ എൻ്റെ മനസ്സിൽ ഞാൻ പാദാതികേശം അങ്ങ് ചിന്തിക്കാൻ പോവുക കേട്ടോ, പാദം മുതൽക്ക്. അപ്പോൾ പാദങ്ങളെ പറ്റി ഞാൻ ചിന്തിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഭക്തി ഉണ്ടാകണം, എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ ആർദ്രത, അതായത് ഒരു ആർദ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരുണ്യം, ഒരു സ്നേഹം, എന്തെന്നില്ലാത്തൊരു മോഹം, വീണ്ടും വീണ്ടും കാണുമ്പോൾ വീണ്ടും വീണ്ടും കാണാനുള്ളൊരു മോഹം, അതിനൊക്കെ ആർദ്രത എന്ന് പറയും. അതുണ്ടാകണം. അതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അസ്പഷ്ടമാം ഭഗവാന്റെ അത്ഭുത രൂപത്തിലെന്നും ആസക്തിയും അതിനായി ശക്തിയും വേണം. അംബുജ സമാനമാം നിൻ പാദങ്ങളെ ചിന്തിക്കുമ്പോൾ ഭക്തിയും ചിത്രാർദ്രതയും വന്നിടും നൂനം. ഇത് രണ്ടും ഭഗവാന്റെ പാദങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ സന്തോഷം, ഭക്തി എന്നിവ ഉണ്ടാകാനായിട്ട് തുടങ്ങും. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് പോവുകയാണ്. അഞ്ചാമത്തെ ശ്ലോകം ഞാനൊന്ന് വായിക്കാം, ശ്രദ്ധിച്ചോളൂ. വിസ്ഫുടാവയവഭേദസുന്ദരം തദ്വപു സുചിര പരിശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗ നിരതസ്ത്വതാശ്രയ വിസ്ഫുടാവയവഭേദസുന്ദരം. അവിടുത്തെ ആ വിസ്ഫുടാവയവഭേദസുന്ദരം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ഓരോരോ അവയവങ്ങളും ഇങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ട് വിസ്ഫുടാവയവ ഭേദസുന്ദരം. എനിക്ക് അങ്ങയുടെ കണ്ണുകളുടെ മനോഹാരിത കാണണം, എനിക്ക് അങ്ങയുടെ നാസികയുടെ മനോഹാരിത കാണണം. ഓരോരോ അവയവങ്ങളും ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് അങ്ങയുടെ ആ അധരങ്ങളിൽ ഊറി നിൽക്കുന്ന പുഞ്ചിരി എനിക്ക് കാണണം. അവിടുത്തെ ആ രൂപം അതാണ് പറയുന്നത് വിസ്ഫുട വിസ്ഫുട അവയവ ഭേദസുന്ദരം. അങ്ങയുടെ സുന്ദരമായ ഓരോരോ അവയവങ്ങളും എനിക്ക് തെളിഞ്ഞ് കാണാം. ത്വദ്വഭൂ വപു എന്ന് പറഞ്ഞ ത്വം വപു, വപു ശരീരം, ത്വദ്വപു എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ആ ശരീരം സുചിരശീലനാവശാത്, സുചിരശീലം ദീർഘമായിട്ടുള്ള ധാരണാഭ്യാസത്താൽ, അതായത് മനസ്സിലിങ്ങനെ ധ്യാനിക്കുമ്പോൾ തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞിങ്ങനെ നിലനിൽക്കുന്ന അതാണ് ധാരണാഭ്യാസത്താൽ ക്ലേശം കൂടാതെ അശ്രയം മനസ്സിൽ ചിന്തയാമകെ, ഒരു വിഷമമില്ലാണ്ട് ഇങ്ങോട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് കാണാറാവണേ എൻ്റെ മനസ്സിൽ. ഞാനത് തന്നെ അങ്ങയുടെ ആ രൂപത്തെ ഞാൻ മനസ്സിൽ ഇങ്ങനെ ധ്യാനിക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയേണ്ടത്, ഒരു ഭാവനയിൽ ഞാൻ അങ്ങയെ കണ്ടുകൊള്ളാം. അശ്രമം മനസ്സിൽ ചിന്തയാമകെ, ബുദ്ധിമുട്ടൊന്നും കൂടാതെ അങ്ങയുടെ വിഗ്രഹത്തെ ഞാൻ ഭാവനയിൽ കണ്ടുകൊള്ളാം. ധ്യാനയോഗ നിരതസ്തുതയ, ധ്യാനയോഗ നിരത വെച്ചാൽ ധ്യാനയോഗത്തിൽ തൽപരരായിട്ട്, ധ്യാന ധ്യാനത്തിൽ അഷ്ടയോഗചര്യകൾ പറഞ്ഞതിൽ ഒന്നാണല്ലോ ധ്യാനം. ആ ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് അങ്ങയെ ധ്യാനിച്ചുകൊണ്ട് ഭാവനയിൽ മനസ്സിൽ ഞാൻ അങ്ങയുടെ വിഗ്രഹം ഒരു വിഷമം കൂടാതെ ധ്യാനിച്ചു കൊള്ളാം, ഭാവനയിൽ കണ്ടുകൊള്ളാം എന്നാണ് പറഞ്ഞത്. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ഈ ഭാഗം പറയുന്നത് എങ്ങനെയാണെന്ന് കരുത്. ജിതാസനോ ജിതശ്വാസോ ജിതസംഗോ ജിതേന്ദ്രിയ സ്ഥൂലേ ഭഗവതോ രൂപേ മനസന്ധാരയധിയ. അതായത് ഭഗവാന്റെ ആ സ്ഥൂലമായ രൂപം, നമ്മൾ കാണുന്ന വിധത്തിലുള്ള മ മനുജാകാരത്തിലുള്ള രൂപം ധ്യാനിക്കാനായിട്ട് എനിക്ക് സാധിക്കണേ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഈ ശ്ലോകത്തിൻ്റെ ഒരു പരിഭാഷ ശ്രദ്ധിച്ചു നോക്കൂ. അങ്ങാണല്ലോ ഏകാശ്രയം എന്നറിഞ്ഞി ഞങ്ങൾ മുഴുകുന്നു അവിരാമം ധ്യാനയോഗത്തിൽ. ഞങ്ങൾക്കൊക്കെ ഏകാശ്രയം അങ്ങാണെന്ന് കരുതി ഞങ്ങൾ ധ്യാനയോഗത്തിൽ അങ്ങ് മുഴുകിയിടുകയാണ്. അങ്കോപാംഗം അവിടത്തെ സുന്ദര രൂപത്തെ കൃതി. ഓരോ അംഗങ്ങളെയും വ്യക്തമായിട്ട് വ്യക്തമായിട്ട് അങ്ങയുടെ തിരുനെറ്റി, അങ്ങയുടെ നാസിക, അങ്ങയുടെ അധരപുടങ്ങൾ, അങ്ങയുടെ കവിൾത്തടം, അങ്ങയുടെ ആ മനോഹരമായ കഴുത്ത്, മാറ്, ശ്രീവത്സം, കൗസ്തുഭ, ഇങ്ങനെ അങ്ങയുടെ ഓരോരോ അവ അവിടത്തെ അംഗോപാംഗം എന്നുവെച്ചാൽ ഓരോ അംഗങ്ങളെയും വ്യക്തമായിട്ട് വ്യക്തമായിട്ട് സുന്ദര രൂപത്തെ ഞങ്ങളുടെ ഹൃദയത്തിൽ സങ്കൽപ്പിച്ച് വിധി പോലെ പൂജ ചെയ്തിടാം. അങ്ങാണല്ലോ ഏകാശ്രയം. മുഴുകുന്നു അവി ഏകാശ്രയം എന്നറിഞ്ഞിടുന്നു ഞങ്ങൾ. മുഴുകുന്നു അവിരാമം ധ്യാനയോഗത്തിൽ. അങ്കോപാംഗം അവിടത്തെ സുന്ദര രൂപത്തെ ഹൃദി സങ്കൽപ്പിച്ചു വിധി പോലെ പൂജ ചെയ്തിടാം. അങ്ങനെ വേണ്ട വിധത്തിൽ അങ്കോപാംഗം സങ്കൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പൂജ ചെയ്തിടാം എന്നാണ് പറയുന്നത്. ആറാമത്തെ ശ്ലോകത്തിലേക്ക് പോണ്. ധ്യായതാം സകളമൂർത്തമീദൃശി ഉന്മിഷൻ മധുരദാകൃതാത്മനാം ചന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയേ ദേവഭാസതേ. അയ്യോ ഭഗവാനെ, അതായത് ധ്യായതാം സകളമൂർത്തമീദൃശി, ഈ അയ്യോ ഭഗവാൻ, ഐ ഭഗവാൻ ധ്യായ സകളമൂർത്തമീദൃശി ഉന്മിഷൻ മധുരതാഹൃതാത്മനാം. ധ്യായത എന്ന് വെച്ചാൽ അല്ലയോ ഭഗവാൻ, ഇപ്രകാരം അങ്ങയെ അംഗപ്രത്യംഗം ഉപാസിക്കുന്നവരെ ധ്യാനിക്കുന്നവരും ഉന്മിഷൻ മധുരതാഹൃതാത്മനാം, ആ രൂപത്തെ കണ്ടുകൊണ്ട് ഹൃദയത്തിൽ അങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് അത് ഓർത്തുകൊണ്ട് ആനന്ദം വശീകൃതം അവ്യക്തമായ ഒരു മാധുര്യമുണ്ടാകണം മനസ്സിൽ. അത് യോഗികൾക്കൊക്കെ ആവുള്ളൂ കേട്ടോ, നമുക്കൊന്നും അത്ര എന്താ പറയണേ, അത്രയൊക്കെ എത്താൻ പറ്റൂ. എന്നാലും നമ്മളും ഭഗവാനെ അംഗോപാംഗം സ്മരിക്കുക, ഭാവനയിൽ കാണുക. സാന്ദ്രമോദരസരൂപമന്തരം, ആനന്ദമാണ് കേട്ടോ അവിടുത്തെ രൂപം. മനസ്സുകൊണ്ട് മാത്രം ഗ്രഹിക്കാവുന്നതായിട്ടുള്ള അവിടത്തെ ആ രൂപത്തെ ബ്രഹ്മം പ്രകാ രൂപമാകുന്ന ആ ബ്രഹ്മം പ്രകാശമാണത്, വെളിച്ചമാണത്. അതായത് ശുദ്ധ തത്വമായിട്ടുള്ള സകളരൂപം തോന്നുമ്പോൾ നമുക്ക് നിഷ്കള ബ്രഹ്മരൂപം സവികൽപ്പ സമാധിയിൽ അവഭാസിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ രൂപം മനസ്സിൽ കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം, ഒരു ആനന്ദം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. സകല സകല കലകളെയും നിറച്ചൊരു ചിൽസ്വരൂപം ഭഗവാന്റെ ആ വിഗ്രഹം എന്ന് പറഞ്ഞ സകല കലകളെയും നിറച്ചോരാ ചിൽസ്വരൂപം സകല നേരവും ഹൃദി ധ്യാനിച്ചിടുകിൽ സകല ഭുവനനാഥനാകുന്നൊരാ ബ്രഹ്മതത്വം സകലർക്കും അനുഭവവേദ്യമായിടും. ഭഗവാനെ അംഗപ്രത്യംഗം ആ മനോഹര വിഗ്രഹം മനസ്സിൽ ധ്യാനിക്കുകയാണെങ്കിൽ ധ്യാനിക്കുന്നവർക്കൊക്കെ പരമാനന്ദം ഉണ്ടാകും എന്നേ ഈ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നത്. സകല കലകളെയും നിറച്ചോരാചിൽ സ്വരൂപം സകല നേരവും ഹൃദി ധ്യാനിച്ചിടുകിൽ സകല ഭുവനനാഥനാകുന്നോരാ ബ്രഹ്മതത്വം സകലർക്കും അനുഭവവേദ്യമായിടും. ഇനി നമ്മൾ അടുത്ത ശ്ലോകത്തിലേക്ക് പോവുകയാണ്. അത് ഏഴാമത്തെ ശ്ലോകമാണ്. തൽസം തൽസമാസ്വതരൂപിണീം സ്ഥിതി ത്വൽസമാദമയി വിശ്വനായക ആശ്രിത പുനരത പരിച്യുതാവാരഭേ മഹിജധാരണാധികം. ഐ വിശ്വനായക, അതായത് വിശ്വനായക, ഏ ജഗൽ പ്രഭു ഗുരുവായൂരപ്പ, തൽ സമാസ്വാദന രൂപിണി ശുദ്ധ ബ്രഹ്മാനുഭവമായിട്ടുള്ള സ്ഥിതി ത്വൽ സമാധി ആശ്രിത, അത് ശുദ്ധ ബ്രഹ്മാനുഭവ രൂപമായിട്ടുള്ള അവസ്ഥാവിശേഷമാകുന്ന അവിടത്തെ സമാധിയെ സർവകൽപ്പ സമാധിയെ പ്രാപിച്ചവരായിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങയുടെ മുഴുവൻ രൂപവും മനസ്സിൽ വിഗ്രഹരൂപത്തിൽ തെളിഞ്ഞ് കാണാവുന്നവര ആയിട്ടുള്ള ഭക്തന്മാർ. അത പരിയച്യുത, ഇനി പരിയച്യുത ഭ്രംശം സംഭവം, അതായത് അസ്ഥിരമായിട്ട് മനസ്സിൽ ഭഗവത് വിഗ്രഹം ചലനമില്ലാതെ അങ്ങനെ ദൃഢമായി ഉറച്ചിട്ടുള്ളവര് പുനചധാരണാധികം വീണ്ടും ഈ ധാരണാദികളെ ആരഭേമഹി ആരംഭിച്ചു കൊള്ളാം.
അതായത് ഇതിൽ പറയുന്നത്, നമ്മൾക്ക് ഭഗവാനെ വിഗ്രഹം നമ്മുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഭഗവാനെ കണ്ടാൽ നമുക്ക് കൂടെ കൂടെ നമ്മൾ ഓർക്കുമ്പോൾ, ഭഗവാനെ പറ്റി ഓർക്കണ സമയത്ത് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കാൻ നമ്മൾ യോഗികളൊന്നുമല്ല, നമുക്കതിന് സാധിക്കില്ല. പക്ഷെ നമ്മൾ ധ്യാനിക്കുമ്പോൾ വിഗ്രഹരൂപം നമ്മുടെ മനസ്സിൽ തെളിയണം. അത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തെളിഞ്ഞു വരുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തും. ധ്യാനിച്ച് ധ്യാനത്തിലൂടെ ഭാവനയിലൂടെ അംഗപ്രത്യംഗം ഭഗവാന്റെ വിഗ്രഹം നമ്മുടെ മനസ്സിലെത്തിയാൽ പിന്നെ ധ്യാനിക്കുമ്പോഴൊക്കെ ഭഗവത് വിഗ്രഹം നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞ് കാണാറാകും എന്നാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ഒരു പരിഭാഷ നമ്മൾ കേൾക്കും. ലോകനാഥനായ നിന്റെ ലാവണ്യമേറുന്ന രൂപം, ഭഗവാനെ വിശ്വൈക നായക, ലോകനായകനാകുന്ന ഭഗവാന്റെ ആ മനോഹരമായ രൂപം ലൗകിക സുഖത്തിൽ പെട്ടു മാഞ്ഞിടും നേരം. ചില സമയത്ത് ഈ രൂപമൊക്കെ മാഞ്ഞു പോകും. എപ്പോൾ? നമ്മൾ ലൗകിക സുഖത്തിൽ ഇടപെടുമ്പോൾ, അതായത് ലൗകിക ജീവിതത്തിൽ മുഴുകിക്കഴിയുമ്പോൾ ഈ ധ്യാനിച്ച് ഭാവനയിലൂടെ കണ്ട അംഗപ്രത്യംഗ രൂപമുള്ള മനോഹരമായ ഭഗവാന്റെ രൂപം ചില സമയത്ത് മാഞ്ഞു പോയേക്കാം. എല്ലായ്പ്പോഴും നമ്മൾ ധ്യാനിക്കുക മാത്രമല്ലല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് ധാരണാദിയോഗങ്ങളെ ധരിച്ചിടും വീണ്ടും ഞങ്ങൾ. അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങൾ ധാരണാദിയോഗങ്ങൾ, ഞങ്ങൾ ചില സമയമുണ്ടല്ലോ നമുക്ക് പ്രാർത്ഥനയ്ക്ക്, സന്ധ്യാനാമം ജപിക്കുമ്പോൾ, രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ, ക്ഷേത്ര ദർശനം നടക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുരാണ പാരായണങ്ങൾ ചെയ്യുമ്പോൾ, ചില കീർത്തനങ്ങളൊക്കെ ചൊല്ലുന്ന സമയത്ത് ധാരണാദി യോഗങ്ങളെ ധരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും ഭഗവാനെ ഓർക്കാനായിട്ട് ധ്യാനിച്ചിരിക്കുന്ന സമയത്ത് ധരാപതേ, ഭൂമിയെ ധരിക്കുന്നവനെ. എപ്പോഴാ ഭൂമിയെ ധരിച്ചത്? വരാഹത്തിന് വരാഹ വരാഹമൂർത്തിയായിട്ട് ഭൂമിദേവിയെ രക്ഷിക്കാൻ തൻ്റെ തേറ്റമേലങ്ങോട്ട് കയറ്റിയില്ലേ? ധരാപതേ ലക്ഷ്മീപതേ, ഭൂമിയുടെയും ഭർത്താവാണ്, ഭൂമിദേവിയുടെയും ഭർത്താവാണ്. ധരാപതേ ഭൂമിദേവിയുടെ ഭർത്താവ്, ലക്ഷ്മീപതേ മഹാലക്ഷ്മിയുടെയും പതിയാണല്ലോ. കാത്തിടണേ നീ, ഞങ്ങളെ കാത്തു രക്ഷിക്കണേ. ലോകനാഥനായ നിന്റെ ലാവണ്യമേറുന്ന രൂപം ലൗകിക സുഖത്തിൽപ്പെട്ടു മാഞ്ഞിടും നേരം. ധാരണാദിയോഗങ്ങളെ ങ്ങളെ ധരിച്ചിടും വീണ്ടും ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും കീർത്തനാലാപത്തിനും ഭഗവത് കഥാശ്രവണത്തിനും പുരാണപാരായണത്തിനും എല്ലാം ക്ഷേത്രദർശനത്തിനും പ്രദക്ഷിണം വയ്ക്കുമ്പോഴൊക്കെ ഭഗവാന്റെ രൂപം ധ്യാനിക്കുമ്പോൾ ധരാപതേ ലക്ഷ്മീപതേ കാത്തിടണേ നീ, ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് പോവുകയാണ്. അത് ഇത്തമഭ്യസന നിർഭരോല്ലസ ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവ മുക്തഭക്തകുലമൗലിതാംഗത സഞ്ചരേമ ശുകനാരദാദിവ. എട്ടാമത്തെ ശ്ലോകം. ഇത്തമഭ്യസന നിർഭരോല്ലസ ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവ മുക്തഭക്തകുലമൗലിതാംഗത സഞ്ചരേമ ശുകനാരദാദിവത്. അതായത് വയം, ഇത്തം എന്ന് വെച്ചാൽ വയം ഞങ്ങൾ, ഇപ്രകാരത്തിൽ ഞങ്ങൾ ഇപ്രകാരം. അതായത് ഇത്തം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം. ആരാണ് ഇപ്രകാരം ധ്യാനിക്കുന്നത്? വയം, ഞങ്ങൾ തന്നെ. അപ്പം ഞങ്ങൾ ഈ പ്രകാരം അഭ്യസന നിർഭരോല്ലസദ് തത്പരാത്മസുഖ കൽപ്പിതോത്സവ, യോഗാഭ്യാസം കൊണ്ട്, എന്ന് വെച്ചാൽ ധ്യാനത്തിലെ ഒരു അഭ്യാസം കൊണ്ട് ഏറ്റവും പ്രകടമാകുന്ന അവിടുന്ന് തന്നെയായ പരമാനന്ദത്തെ, ഭഗവാന്റെ വിഗ്രഹം ഞങ്ങളുടെ മനസ്സിൽ ഓർമ്മയിൽ വരുന്ന സമയത്ത് ഉണ്ടായ കൽപ്പിതോത്സവ, ആ രൂപം അങ്ങോട്ട് തെളിഞ്ഞ് മനസ്സിൽ വരുമ്പോഴുണ്ടാകുന്ന ഹർഷാതിരേകത്തോടു കൂടിയവരായിട്ട്, അതാണ് കൽപ്പിതോത്സവ. ഞങ്ങളുടെ മനസ്സിൽ ഭഗവത് വിഗ്രഹം ധ്യാനിക്കുമ്പോൾ തെളിഞ്ഞു വരണം, അതിനുള്ള ശക്തി തരണം ഭഗവാനെ. അത് കഴിഞ്ഞ് തെളിഞ്ഞു വരുമ്പോൾ മുക്ത ഭക്തകുലമൗലിതാംഗത, ജീവൻ മുക്തമായ ഭക്തശിരോമണികളായി തീരും ഞങ്ങളൊക്കെ. ഞങ്ങളങ്ങടെ ഒരുപാട് ഭക്തിയുള്ള ഭക്തശിരോമണികൾ, അതായത് ഭഗ ഭക്തിയുടെ പേരിൽ പ്രശസ്തരായിട്ടുള്ളവരെയാണ് ഭക്ത ശിരോമണികൾ എന്ന് പറയുന്നത്. അത് ആരൊക്കെയാണെന്നറിയാമോ? ശുകനാരദാധിപത്, ശുകമഹർഷി, നാരദ മഹർഷി, അവരൊക്കെ ഭക്തശിരോമണികളാണ്. ഭക്തർ എന്ന്, ഭഗവാന്റെ ഭക്തർ എന്ന് പറയുമ്പോൾ ഓർമ്മയിൽ ആദ്യം വരുന്നത് സദാസമയം നാരായണനാമം ജപിക്കുന്ന നാരദ മഹർഷി, ശുകമഹർഷി. ഭഗവത് കഥകൾ തന്നെ വീണ്ടും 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 എത്ര പറഞ്ഞാലും മതിയാകാത്ത ശുകമഹർഷി. ഭാഗവത കഥ പറയുന്നത് തന്നെ ശുകമഹർഷി അല്ലേ? അദ്ദേഹം മഹാ വേദവ്യാസന്റെ പുത്രനും കൂടിയാണ് കേട്ടോ ഈ ശുകമഹർഷി. ആ ശുകൻ, നാരദൻ മുതലായവരെ പോലെ സഞ്ചരേമ, ത്രിലോകങ്ങളിങ്ങനെ നാമം ജപിച്ചുകൊണ്ട് സഞ്ചരിക്കാനുള്ളൊരു ഭാഗ്യമാണ് അവർക്ക്. അങ്ങനെയാണ് അവർ ഭക്തശിരോമണികളായത്. അതുപോലെ ഞങ്ങൾക്കും അങ്ങനെ സഞ്ചരിക്കാൻ സാധിച്ചാലോ? സമാധി വിജയം നേടിയ ഈ യോഗികൾ, അവർക്ക് അവർക്ക് സദാ ഈ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ആ വിധത്തിലായി യഥേഷ്ടമായിട്ട് ഗതിവിശേഷങ്ങളെടുത്ത് അവരെപ്പോലെ ഭക്തി ശിരോമണികളെപ്പോലെ ഞങ്ങളിലും ഭക്തി അങ്ങോട്ട് ഉദിച്ചു വരാൻ വേണ്ടിയുള്ള ഒരു മോഹമാണ് ഞങ്ങളിൽ ഉദിക്കുന്നത്. ഈ ശ്ലോകം ഞാൻ ഒന്നുകൂടെ വായിക്കുകയാണ്. ഇത്തമഭ്യസന നിർഭരോല്ലസ ത്വത്പരാത്മസുഖകൽപിതോത്സവ മുക്തഭക്തകുലമൗലിതാം ഗദാ സഞ്ചരേമ ശുകനാരദാദിവ. ശുകനാരദാദി മഹർഷികളെ പോലെ ഭക്തശിരോമണികളായി ഞങ്ങൾക്കും ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റിയാലോ എന്നുള്ളൊരു മോഹം ഞങ്ങളിൽ ഉദിക്കുകയാണ്. ഈ ശ്ലോകത്തിൻ്റെ ഒരു പരിഭാഷ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. അഭ്യാസ സിദ്ധിയാൽ ലഭ്യമാകുന്ന നിൻ ബ്രഹ്മാരൂപം വീണ്ടും വീണ്ടും ധ്യാനിച്ച് ഭാവനയിൽ കണ്ട് കണ്ട് അംഗോഭാഗം കൺ അംഗോപാംഗം കണ്ട് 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 ഞങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന അല്ല നിൻ ബ്രഹ്മരൂപം, നിൻ ഭഗവാനെ അവിടുത്തെ ബ്രഹ്മരൂപം ദർശിക്കുമ്പോൾ ആനന്ദത്തിൻ്റെ ഉത്സവമാകും. മനസ്സിൽ ഭഗവാനെ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ആനന്ദം കൊണ്ടങ്ങോട്ട് മതി മറക്കുകയാണ്. ഭക്തകുലഭൂഷണമാം, ഭക്തകുലത്തിന് തന്നെ ഭൂഷണമാകുന്ന ആഭരണമാകുന്ന ഭക്തശിരോമണികളാകുന്ന ശുകനാരദാദിക്കൊപ്പം, ശുകമഹർഷിക്കും നാരദ മഹർഷിക്കും ഒപ്പം ഭക്തിക്കായി സകലേശ വരമേകണം. ആ ഭക്തശിരോമണികൾക്ക് അങ്ങ് ഭക്തി കൊടുത്തവരെ ഭക്തശിരോമണികളാക്കിയില്ലേ, ഞങ്ങളെ അതുപോലെ അങ്ങോട്ട് എത്തിക്കാനായിട്ട് അങ്ങ് ഞങ്ങൾക്ക് വരം തരണേ എന്നാണ് പ്രാർത്ഥന. അഭ്യാസ സിദ്ധിയാൽ ലഭ്യമാകുന്ന നിൻ ബ്രഹ്മരൂപം, അഭ്യാസം കൊണ്ട്, നിരന്തരമായ ധ്യാനം കൊണ്ട്, അംഗോപാംഗമുള്ള സ്മരണ കൊണ്ട് ഞങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന അങ്ങയുടെ ആ ലാവണ്യരൂപം ദർശിക്കുമ്പോൾ ആനന്ദത്തിനുത്സവമാകും. മനസ്സിലങ്ങോട്ട് കാണുമ്പോൾ സന്തോഷം അങ്ങോട്ട് കുടികൊള്ളുന്നു, അലയടിക്കുന്നു. ഭക്തകുലഭൂഷണമാം ശുകനാരദാദിക്കൊപ്പം, ഭക്തശിരോമണികളായിട്ടുള്ള ശുകമഹർഷിയുടെയും നാരദ മഹർഷിയുടെയും ഒക്കെ ഒപ്പം ഭക്തിക്കായി സകലേശ വരമേകണം. അവരെ പോലെ ഭക്തി ലഭിക്കാൻ ഞങ്ങൾക്ക് വരം നൽകണേ എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് പോവുകയാണ്. ഇത് ഒൻപതാമത്തെ ശ്ലോകമാണ് കേട്ടോ. തൽസമാധി വിജയേ തുയ പുന മങ്ചുമോക്ഷരസികാ ക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈ ഉന്നയത്യജ സൂക്ഷ്മണയാശനൈ. ത്വൽസമാധി വിജയേ തുയാ പുന മങ്ചുമോക്ഷരസിക ക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈ ഉന്നയത്യജ സൂക്ഷ്മണയാശനൈ. ഹേ അജ, അല്ലയോ നിത്യസ്വരൂപ. അജ എന്ന് പറഞ്ഞാൽ നിത്യസ്വരൂപ ഭഗവാനെ, യാതു യാതൊരുവനാണോ, ആരാണോ, അല്ലയോ ഭഗവാനെ ആരാണോ ഞങ്ങളെ ഏതൊരുവനാണോ തൽസമാധി വിജയെ അങ്ങയിലുള്ള ആ നിർവികൽപമായ സമാധിയെ നേടിക്കഴിയുമ്പോൾ, അങ്ങയെ പരിപൂർണമായും മനസ്സിൽ ധ്യാനിക്കാൻ കഴിയുമ്പോൾ, പുന മങ്ചു ക്രമേണവ മോക്ഷരസ്യ. പുന മോക്ഷു ക്രമേണവ എന്ന് പറഞ്ഞാൽ ഉടനെ ക്രമമായിട്ട്, ഉടനെ അങ്ങോട്ട് ക്രമമായിട്ട് മോക്ഷം തേടാൻ തൽപരനായിത്തീരുന്നു. മോക്ഷരസിക അത്യന്തം എല്ലാ ഭക്തിയുടെയും, ആര് ഭക്തനായി തീർന്നാലും ആരൊക്കെ ഭക്തി ആവശ്യപ്പെട്ടാലും ആ ഭക്തിയുടെയൊക്കെ പൂർണ്ണത എത്തുന്നത് മോക്ഷം ലഭിക്കുമ്പോഴാണ്. മോക്ഷരസിക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ മോക്ഷത്തിലേക്കുള്ള മാർഗം ഇങ്ങനെ പടിപ്പടി പടിയായിട്ട് അങ്ങ അങ്ങയോടുള്ള ഭക്തി ഞങ്ങളിൽ ഉരുത്തിരിയുമ്പോൾ ഞങ്ങൾ ഓരോ പടിയും ഓരോ പടിയും കയറി കയറി മേ മോക്ഷത്തിലേക്ക് അടുത്തു വരുന്നു കയറുന്നു. അത് ആ അങ്ങയിലുള്ള ആ ഭക്തി കൊണ്ട് മോക്ഷം നേടാൻ തൽപരരായി തീരുന്നതാണ് ഞങ്ങൾ. അതായത് യോഗവശ്യം അനിലം ഷഡാശ്രയെ, പ്രാ പ്രാണായാമാദികളാൽ കീഴടക്കിയ പ്രായുവിനെ, പ്രാണായാമം ചെയ്യുന്നവരാണ് പ്രാണനെ വായുവിനെ കീഴടക്കുന്നത്. അത് യോഗാഭ്യാസത്തിലുള്ള ഒരു അഭ്യാസമുറയാണ്. അത് സാധിക്കുന്നവർക്ക് പ്രാണായാമം ചെയ്യാം, ഭഗവാനിലേക്ക് ഭഗവാനെ ധ്യാനിച്ചിരിക്കാം. ഷഡാശ്രയിൽ ആറ് സ്ഥാനങ്ങളിലൂടെയാണ് സൂക്ഷ്മണയാ ശനൈ, സൂക്ഷ്മണ നാഡീദ്വാര, സുഷുമ സൂക്ഷ്മമായ വിധത്തിൽ ഇങ്ങനെ ആറ് ഘട്ടങ്ങളായിട്ട് ആറ് വഴിക്കാണ് ഉന്നയതി മേലോട്ട് ഉയർത്തുന്നത്. ആ ഈ ധാരണ എന്ന് പറയുന്ന യോഗചര്യയിലൂടെ ആറ് വിധത്തിലായിട്ട് ആറ് ഘട്ടങ്ങളിലായിട്ട് പാദാദികേശം ധ്യാനിക്കുമ്പോൾ നമ്മൾ പാദങ്ങളെ ധ്യാനിക്കുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് കാൽവണ്ണകൾ ധ്യാനിക്കുന്നു, കാൽമുട്ടുകൾ ധ്യാനിക്കുന്നു, മനോഹരമായ ഊരു ചാരു മനോഹരം ഊരുക്കൾ തുടകൾ രണ്ടും ധ്യാനിക്കുന്നു, അവിടുത്തെ പീതാംബരം ധ്യാനിക്കുന്നു, മനോഹരമായ വയറ് ധ്യാനിക്കുന്നു, മാറ് ധ്യാനിക്കുന്നു, നീണ്ട കൈകൾ ധ്യാനിക്കുന്നു, അവിടുത്തെ അതിമനോഹരമായ കഴുത്ത് ധ്യാനിക്കുന്നു, ഗള കണ്ഠം ധ്യാനിക്കുന്നു, നാസിക അധരങ്ങൾ, അവിടുത്തെ തിരുമിഴികൾ, ബാലനെറ്റിത്തടം, ആ കേശം കേശാദി കേശാലങ്കാരം, അവിടെ നിന്നുള്ള അവിടുത്തെ ആ മനോഹരമായ കിരീടം, അല്ലെങ്കിൽ ആ മുഴ തലമുടി ചീകി കെട്ടി ചുറ്റി കെട്ടി വച്ചിരിക്കുന്നതിൽ മയിൽപ്പീലി ചൂടിയിട്ടുള്ള ആ രൂപം, ആ ശിരോലങ്കാരം, ഇതൊക്കെ ധ്യാനിക്കുന്നു. ഇങ്ങനെ പല പല ഘട്ടങ്ങളായിട്ടുള്ള ഭഗവാന്റെ വിഗ്രഹത്തെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ അങ്ങോട്ട് കയറ്റി വയ്ക്കുകയാണ്. അങ്ങോട്ട് ധ്യാനിച്ച് ധ്യാനിച്ച് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. തൽ സമാധി വിജയേത്തു യാ പുന മങ്ക്ഷുമോക്ഷരസിക ക്രമേണവ യോഗവശ്യമനിലം ഷഡാശ്രയൈ. ആറ് വിധത്തിൽ ആറ് ഘട്ടങ്ങളിലൂടെ ഉന്നയത്യജ മുഴുവനായിട്ട് നമ്മൾ ധ്യാനത്തിൽ സുഷുമ്നയാസനൈ വളരെ സൂക്ഷ്മമായിട്ട് മനോഹരമായിട്ട് ഭഗവത് വിഗ്രഹത്തെ മുഴുവൻ ധ്യാനിക്കാൻ മാത്രം പ്രാപ്തരാകുന്നു. വിഗ്രഹം നമ്മുടെ മനസ്സിലുദിച്ചാൽ നമ്മൾക്ക് ഭക്തി ഉദിക്കുന്നു. ഈ ശ്ലോകത്തിൻ്റെ പരിഭാഷ നോക്കാം. ജനിമൃതികളില്ലാത്ത ഭഗവാനേയവിടത്തെ സമാധിയിൽ വിജയിച്ചു വാഴുന്ന കാലം മോക്ഷാസക്തനായി അവൻ സ്വാധീനമാം ജീവവായു ആറു സ്ഥാനങ്ങളിലൂടെ മേൽപോട്ടുയർത്തും. ജീവവായു ആറ് സ്ഥാനങ്ങളിലൂടെ മേൽപോട്ട് ഉയർത്തും. അതാണ് സദാശ്രയൈ ഉന്നത ഉന്നതജ എന്ന് പറഞ്ഞാൽ മേൽപോട്ട് ഉയർത്തുന്നു എന്നാണ് പറയുന്നത്.
ജനിമൃതികളില്ലാത്ത ഭഗവാനേയവിടത്തെ, അങ്ങേക്ക് ജനനവുമില്ല മരണവുമില്ല, അങ്ങനത്തെ ഭഗവാനെ അവിടത്തെ സമാധിയിൽ വിജയിച്ചു വാഴുന്ന കാലം, ഞങ്ങൾ അങ്ങയുടെ ആ ധ്യാനത്തിൽ സമാധിയിൽ വിജയിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് മോക്ഷാസക്തനായി അവൻ സ്വാധീനമാം ജീവവായു ആറു സ്ഥാനങ്ങളിലൂടെ മേൽപോട്ടുയർത്തും. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മനസ്സ് ധ്യാനിച്ച് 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 ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കെ നമ്മുടെ ജീവവായു ആറ് സ്ഥാനങ്ങളുടെ മേൽപോട്ട് ഉയരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ദേഹി ദേഹം വിട്ടുപോകും, നമ്മൾ മോക്ഷപ്രാപ്തി നമുക്ക് ലഭിക്കും എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു സൂചനയായി മനസ്സിലാക്കേണ്ടത്. അടുത്ത ഒരു ഇന്ന് ഇപ്പം നാലഞ്ച് ശ്ലോകങ്ങളായി ഇത്രയുമായിട്ട് നമ്മൾ നിർത്തുകയാണ്. ഇന്നിവിടെ പറഞ്ഞ ഈ ഭഗവൽ പദങ്ങൾ, ഭഗവാന്റെ എല്ലാ പദങ്ങളും ഓം നമോ നാരായ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എല്ലാം ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതുവഴി ഇതുവഴി വന്നാലും എത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. ഈ നാരായണീയ പഠന ക്ലാസ് നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ഒരു സുഖം തരുന്നുണ്ടെങ്കിൽ ദയവായി കമൻറ്റുകളിലൂടെ എന്നെ ഒന്നറിയിച്ച് എനിക്കതൊരു സന്തോഷമാവും. അത്രയുള്ളൂ. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി.